ഇന്ന് ശനിയാഴ്ച ഒരു അവധി ദിനം. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു രാവിലെ. നേരെ കരിമ്പം ലക്ഷ്യമാക്കി നീങ്ങി. എനിക്ക് കൂൺ കൃഷിയുടെ വിത്ത് വേണം. കൃഷിഭവനിൽ നിന്നും കൃഷി ഓഫീസർ പറഞ്ഞു, നല്ല വിത്ത് വേണമെങ്കിൽ കരിമ്പം ഫാമിൽ പോണം. ഇതാണ് കരിമ്പം ഫാം. പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം. സന്ദർശകരുടെ ചെറിയ തിരക്കുണ്ട്. പലതരത്തിലുള്ള പച്ചക്കറി വിത്തുകൾ, ഔഷധ വിത്തുകൾ ഒക്കെ ലഭ്യമാണിവിടെ. നല്ല ഇനം ഔഷധ ചെടികളും മാവ്, തെങ്ങിൻ തൈ എന്നു വേണ്ട ഇവിടെ കിട്ടാത്ത സസ്യ ചെടികൾ ഒന്നുമില്ല. പച്ചക്കറി ആണോ നിങ്ങൾക്ക് വേണ്ടത്? ഉണ്ടിവിടെ. അല്ല, ഒരു ഗാർഡന് വേണ്ട ചെടികളാണ് വേണ്ടതെങ്കിൽ അതും ഇവിടെ ലഭ്യമാണ്. എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരാൻ ഇവിടെ ജീവനക്കാരുമുണ്ട്. നല്ല കുരുമുളക് തൈയും മറ്റും ലഭ്യമാണ്. ഈ അടുത്ത കാലത്താണ് ഇതൊന്ന് മോടി പിടിപ്പിച്ചത്. നല്ല മനോഹരമായ ഒരു പാർക്കിൻ്റെ പ്രതീതിയാണ് ഇപ്പോൾ കരിമ്പം ഫാമിൽ വന്നാൽ. കൂൺ വിത്തായിരുന്നു എനിക്ക് വേണ്ടത്. അങ്ങനെ ഒരു 5 പാക്കറ്റ് കൂൺ വിത്തും ഞാനവിടുന്ന് വാങ്ങി. ഒന്നിന് 40 രൂപയാണ്. ഒരു പാക്കറ്റ് വിത്ത് കിട്ടിയാൽ 2 ബാഗ് കൂൺ കൃഷിക്ക് സജ്ജമാക്കാം. അങ്ങനെ മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. ഈ കാണുന്നത് ടിഷ്യൂ കൾച്ചർ ലാബും ബയോ കൺട്രോൾ യൂണിറ്റ് ലാബുമാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് സാരം. തളിപ്പറമ്പിൽ നിന്നും ശ്രീകണ്ഠാപുരം റോഡിലാണ് ഈ കരിമ്പം ഫാം സ്ഥിതി ചെയ്യുന്നത്. നിറയെ വനങ്ങളുള്ള ഒരു മനോഹരമായ പ്രദേശം. ഇതാണ് കരിമ്പം ഫാമിലെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. 1905 സസ്യശാസ്ത്രജ്ഞനായ ചാൾസ് ആൽബർട്ട് ബാർബർ ഒരു ബംഗ്ലാവ് നിർമ്മിച്ചു. അതിലേക്കുള്ള വഴിയാണിത്. ഈ വഴിയോരത്ത് സർക്കാരിൻ്റെ പുതിയ നിർമ്മിതിയുമുണ്ട്. ഇതാണ് ആ ബംഗ്ലാവ്. ഇത് ശരിക്കും എത്ര കൊല്ലം പഴക്കമുണ്ട്?
ഇത് 905-ലെടുത്തത്.
905-ല് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാ.
ആ.
നിങ്ങളുടെ പേരെന്ന് പറഞ്ഞ?
എൻ്റെ പേര് സന്തോഷ്.
എവിടെ നാട്?
ഞാൻ ചുരുവാ.
എത്ര വർഷമായി?
ഞാൻ ഇവിടെ വന്നിട്ട്
ഇത് സന്തോഷേട്ടൻ. ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ ഈ ബംഗ്ലാവും പരിസരവും ഭദ്രമാണ്. അത്രയേറെ ജാഗ്രതയോടെയാണ് അദ്ദേഹം ഇതിനെ പരിപാലിക്കുന്നത്. രണ്ട് മുറികൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയതാണ്. ഇവിടെ നമുക്ക് ആരോഗ്യപ്രദമായ ഭക്ഷണവും താമസവും ലഭ്യമാകും. നമ്മൾ ഓൺലൈനിലായി ബുക്ക് ചെയ്താൽ മതി. അങ്ങനെ ശാന്തമായ പ്രകൃതിരമണീയമായ ഈ കാടിനുള്ളിൽ നിങ്ങൾക്ക് ഫാമിലിയുമൊത്ത് ഒരു ദിവസം താമസിക്കണമെങ്കിൽ തയ്യാറായിക്കൊള്ളുക. ഉടൻ ഇത് ഓപ്പൺ ആകുന്നതായിരിക്കും. ചാൾസ് ആൽബർട്ട് ബാർബർ താമസിച്ച ആ ബംഗ്ലാവിൽ നിങ്ങൾക്കും താമസിക്കാം.
നമുക്ക് ബുക്ക് ചെയ്തിട്ട് ചെയ്യാം. എത്ര റൂമുണ്ട്?
സർക്കാർ ഒത്തിരി കാശിവിടെ ചെലവാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തടികളൊക്കെ പഴയ നാടൻ തേക്കിലാണ് തീർത്തിരിക്കുന്നത്.
ഇതിപ്പം നവീകരിച്ചാണല്ലേ?
1905-ൽ സ്ഥാപിതമായ ഈ കെട്ടിടം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. വിശാലമായ വരാന്തയോടുകൂടി നമ്മുടെ കേരളീയ വാസ്തുശില്പത്തെ അതേപടി പകർത്തിയിരിക്കുന്നു ആ സായിപ്പ്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു നല്ല റോഡ് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല ഈ പരിസരത്ത്. എന്നിട്ടും ആ സസ്യശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ വാസസ്ഥലം നമുക്ക് അതിശയം തോന്നും. ഇന്ന് എല്ലാവരും തിരക്കുള്ള ജീവിതത്തിൻ്റെ ഇടയിലാണ്. നമുക്ക് പ്രകൃതിയും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ പണത്തിൻ്റെ പിറകെയുള്ള ഓട്ടത്തിൽ നമുക്കിന്ന് ആരോഗ്യവുമില്ല. ഒന്ന് ശാന്തമായി ഉറങ്ങണമെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് എത്തണം. 64 ഇനം മാവിൻ തൈകളുണ്ട് ഈ ബംഗ്ലാവ് പരിസരത്ത്. അങ്ങനെ ഇതിൻ്റെ സവിശേഷതകൾ അറിഞ്ഞ് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ഇന്ദിരയും 1958-ൽ അന്നത്തെ കേരള മുഖ്യമന്ത്രിയായ EMSൻ്റെ കൂടെ ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. മൂവരും ഒരു ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്തു. നെഹ്റു നട്ട മാവിൻ തൈയാണത്. നെഹ്റു നട്ട ഈ മാവിൻ തൈയും അവരുടെ കയ്യൊപ്പും പതിഞ്ഞ ഈ കുറിപ്പും ഇന്നും നിധി പോലെ ഈ ഫാം അധികൃതർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു.
ഇതാണ് ബംഗ്ലാവിലെ അടുക്കള. ബംഗ്ലാവിൽ നിന്നും കുറച്ച് വിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. പഴയ പുകക്കൂട് കാണാം ഓടിന് മുകളിൽ. ഇതൊക്കെ ദ്രവിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സർക്കാർ ചിലവിൽ ചായങ്ങളൊക്കെ തേച്ച് ഒന്ന് മോടി കൂട്ടിയിരിക്കുന്നു.
മെഷീനെല്ലാം വെക്കുന്നുണ്ട്.
പഴയ രീതിയിലുള്ള അടുപ്പല്ല, പക്ഷേ അതിൻ്റെ തനിമ നിലനിർത്തുന്ന രീതിയിൽ ചില
ഇതാണ്, പക്ഷെ ഇത് നിങ്ങൾ കുറച്ച് മോഡിഫൈ ചെയ്തിട്ടുണ്ടാവും.
പണ്ടത്തെ അതെല്ലാം മോഡിഫൈ ചെയ്തതാണ്.
മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട് എന്ന് സന്തോഷേട്ടൻ പറഞ്ഞു.
ഈ ചെറിയ ദ്വാരം പുക പോകുന്നല്ലേ?
ഈ കാണുന്നത് കുതിരാലയമാണ്. ഇന്നാണെങ്കിൽ ഇതിൽ ബെൻസ് കാറും ഫോർച്യൂണർ ടൊയോട്ടയുമൊക്കെ ഉണ്ടാകും. അതിനു വേണ്ടിയുള്ളൊരു കാർ പോർച്ചായിരിക്കും. പക്ഷേ കാടിനുള്ളിൽ താമസിക്കുന്ന സായിപ്പിന് അന്ന് കുതിരകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹം കുതിരാലയമാണ് സ്ഥാപിച്ചത്. സന്തോഷേട്ടനോട് യാത്ര പറഞ്ഞ് ഞാൻ സായിപ്പിൻ്റെ ബംഗ്ലാവിൽ നിന്ന് യാത്ര തിരിച്ചു. ഈ തളിപ്പറമ്പ് കരിമ്പം പരിസരം ഒരു ചരിത്രമുറങ്ങുന്ന ഒരു ഭൂമി തന്നെയാണ്. തുലാവർഷം തിമിർത്ത് പെയ്യുകയാണ്. തിരിച്ചുള്ള യാത്ര ബസ്സിലാണ്. ബസ് യാത്രക്കിടയിൽ ഞാനൊരു വ്യത്യസ്തമായ ബോർഡ് ശ്രദ്ധിച്ചു. ശങ്കരപപ്പടം. ഇത് സ്ഥാപിതമായത് 1945-ൽ. Kannur Sharaf എന്നെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഇന്നത്തേക്ക് വിട.